Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery Subrahmanyaswamy ക്ഷേത്രത്തിൽ കർക്കിടക മാസ ആഘോഷങ്ങളുടെ നോട്ടീസ് പ്രകാശനം നടന്നു. അഡ്വക്കേറ്റ് പ്രദീപ് കാട്ടാളത്ത് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യാതിഥിയായി. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് സി വിദ്യാസാഗർ, മാതൃസമിതി പ്രസിഡന്റ് സൗമ്യ മായാദാസ്, ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത്, മാതൃസമിതി അംഗങ്ങളായ വനജ ശങ്കർ, കവിത ജയരാജൻ, വത്സല സിദ്ധൻ, ഗീത അരവിന്ദാക്ഷൻ, ഓമന പള്ളിമണ്ണ എന്നിവരും മറ്റു ഭക്തജനങ്ങളും പങ്കെടുത്തു. കർക്കിടക മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് നമ്മളിന്നിവിടെ നടന്നത്. ക്ഷേത്രത്തിലെ കർക്കിടക മാസം ഇത്തവണ വളരെ ഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ്. കർക്കിടകം 1-ാം തീയതി നമ്മൾ കർക്കിടക മാസത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് രാമായണ പാരായണത്തോടു കൂടി നമ്മൾ മാസാരംഭം നടത്തുന്നു. അതിനുശേഷം സമൂഹ ലളിതാ സഹസ്രനാമം, സമ്പൂർണ്ണ രാമായണ പാരായണം, ഏകാദശ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കവചം, അതോടൊപ്പം തന്നെ വിശദമായിട്ടുള്ള പരിപാടികളും വിദ്യാർത്ഥികൾക്കും മറ്റെല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ രാമായണം ക്വിസ് പോലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ കർക്കിടകത്തിൽ ക്ഷേത്രത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് നടത്താനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
VCV news, Vadakkanchery.
You are watching VCV News.